പരോപകാരികൾ. സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന നോവലിൽ അടിയൻ ലച്ചിപ്പം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഓടി നടന്ന് സഹായിക്കാൻ ശ്രമിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. ഇതേപോലുള്ള ചില കഥാപാത്രങ്ങളെ നമ്മുടെയൊക്കെ നാട്ടിലും കാണാറില്ലേ? ആവശ്യപ്പെടാതെ തന്നെ സഹായഹസ്തവുമായി നാട്ടുകാരെയൊക്കെ സഹായിക്കാൻ ഓടി നടക്കുന്ന ഒരു മാധവേട്ടനോ ജോണിച്ചായനോ ഫൈസൽക്കായോ? ആണുങ്ങളെക്കാൾ ഈ വിഭാഗത്തിൽ പെണ്ണുങ്ങളാണ് കൂടുതൽ. എനിയഗ്രാമിലെ രണ്ടാം നമ്പറിനെയാണ് ഇവർ പ്രതിനിധാനം ചെയ്യുന്നത്. മറ്റുള്ളവരുടെ അംഗീകാരം നേടിയെടുക്കാനുള്ള ത്വരയാണ് ഇവരുടെ പ്രവർത്തനത്തിനുള്ള ഇന്ധനം. ഇത്തരക്കാരുടെ ചില പൊതു പ്രത്യേകതകൾ നോക്കാം. സ്വന്തം കാര്യത്തിൽ അമാന്തം കാണിച്ചാലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ നടത്തിക്കൊടുക്കുന്നതിൽ ഇവർ അതീവ ജാഗ്രത കാണിക്കുന്നു. സ്നേഹവും ആത്മാർത്ഥതയും അർപ്പണ മനോഭാവവും കൊണ്ട് ഇവർ മറ്റുള്ളവരുടെ മനസ്സിൽ കയറിപ്പറ്റും. മറ്റുള്ളവരെ സഹായിച്ച ശേഷം ഞാനില്ലെങ്കിൽ കാണാമായിരുന്നു എന്ന ഭാവത്തിൽ സ്വയം അഹങ്കരിക്കും. ഹൃദയ കേന്ദ്രത്തിന്റെ പൊതു സ്വഭാവമായ വൈകാരിക തീവ്രത സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെ പ്രകടിപ്പിക്കും. ഞാൻ സഹായിക്കുന്ന ആളാണ്, എന്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്ന നാട്യമായിരിക്കും ഇവർക്ക്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് അവരെ സഹായിക്കാൻ തുനിയുന്നതിനാൽ ഈടുറ്റ ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കാൻ ഇവർക്ക് കഴിയുന്നു. എല്ലാം ഞാൻ തന്നെ ചെയ്യണം, ഞാൻ തന്നെ ചെയ്താലേ ശരിയാവൂ എന്ന മനോഭാവം നിമിത്തം പലപ്പോഴും മറ്റുള്ളവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കടന്നുകയറും. പറ്റില്ല എന്ന വാക്ക് അവരുടെ നിഘണ്ടുവിൽ ഇല്ലാത്തതിനാൽ മുൻ പിൻ നോക്കാതെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുകയും പലപ്പോഴും പലതും പൂർത്തിയാക്കാൻ കഴിയാതാവുമ്പോൾ പഴി കേൾക്കേണ്ടി വരികയും ചെയ്യും. ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അത് മറ്റുള്ളവരിൽ നിന്നും സ്വീകരിക്കാൻ മടി കാണിക്കുകയും കപട വിനയം പ്രകടിപ്പിക്കുകയും ചെയ്യും. പലവട്ടം നിർബന്ധിച്ചാൽ മാത്രം സ്വീകരിക്കുന്ന മനോഭാവമാണ് പൊതുവെ പുലർത്തുന്നത്. മനസ്സിൽ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിലും വേണ്ട എന്ന് ഭംഗിവാക്ക് പറയുകയും അത് കിട്ടാതായാൽ അവസാനം കുറ്റബോധത്താൽ പരിതപിക്കുകയും ചെയ്യും. തേനീച്ചകൾ തേൻ തേടി പോകുന്നത് പോലെ ഇവർ മറ്റുള്ളവരെയും മറ്റുള്ളവർ ഇവരെയും സഹായിക്കാനും സഹായിക്കപ്പെടാനുമായി അന്വേഷിച്ചു പോകും. കുടുംബ ബന്ധങ്ങളും സൗഹൃദവുമൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. ഇത് നിലനിർത്താനായി ഇവരെന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകും. സ്വന്തം താല്പര്യവും വിശ്വാസ പ്രമാണങ്ങളും മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹിക്കാനും തയ്യാറാവുന്നത് ഇതുകൊണ്ടാണ്. ക്ഷമയോടെയും സ്നേഹത്തോടെയും മറ്റുള്ളവരെ സഹായിക്കുന്നതിലും സേവിക്കുന്നതിലുമാണ് ഇവർ സുഖം കണ്ടെത്തുന്നത്.
മറ്റുള്ളവർ ഇക്കൂട്ടരുടെ ഉദാരതയും സഹായ മനസ്ഥിതിയും മുതലെടുത്തുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും ഇവർ തിരിച്ചറിയാറില്ല. സ്വന്തം ആവശ്യങ്ങൾ കണ്ടെത്തുന്നതിൽ പലപ്പോഴും ഇവർ പരാജയപ്പെടുന്നു. സ്നേഹിക്കപ്പെടാനുള്ള അദമ്യമായ ആഗ്രഹം നിമിത്തം പലപ്പോഴും മറ്റുള്ളവരുടെ സ്നേഹം വേണ്ടത്ര കിട്ടാതാവുമോ എന്ന ആശങ്ക ഇവരെ ഭരിച്ചുകൊണ്ടിരിക്കും. ചുറ്റിലുമുള്ളവരുടെ കാര്യങ്ങളിൽ അതിരു കടന്ന് ഇടപെടുമ്പോൾ യഥാർത്ഥത്തിൽ ഇവർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ സ്വന്തം പുരോഗതിയാണ്. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടാതെ പോകുമോ എന്ന ആശങ്കയാണ് ഇവർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. സേവന തൽപരതയിൽ നിന്ന് പിൻവാങ്ങിയാൽ താൻ വട്ടപൂജ്യമായി പോകുമോ എന്ന വിഷമം ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. ഈ പുസ്തകത്തിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി അല്പസമയം കാത്തിരിക്കേണ്ടി വന്നാൽ രണ്ടാം നമ്പറുകാർ എന്തൊക്കെ പ്രവർത്തികളിലാണ് ഏർപ്പെടുക എന്ന് ആലോചിച്ചു നോക്കൂ. ഇത്രയും വായിച്ചപ്പോൾ തന്നെ രണ്ടാം നമ്പറുകാരെ പറ്റിയുള്ള ഒരു ഏകദേശ ചിത്രം കിട്ടിക്കാണുമല്ലോ. ഒന്നോർത്തു നോക്കിയാൽ ഇത്തരത്തിലുള്ള പല കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിൽ മിന്നിമറിഞ്ഞു വരും. കല്യാണം നിശ്ചയിച്ച് വീട്ടിലെ കാരണവർ വന്ന്, ജോസേട്ടാ, കാര്യങ്ങളൊക്കെ നടത്താൻ ഇവിടെ വിശേഷിച്ച് ആരുമില്ല എന്നറിയാമല്ലോ, നിങ്ങൾ വേണം ഇതൊന്ന് നിവർത്തിച്ചു തരാൻ എന്ന് രണ്ടാം നമ്പറുകാരനായ ജോസേട്ടനോട് പറഞ്ഞു എന്ന് സങ്കല്പിക്കുക. പിന്നെ ഊണിലും ഉറക്കത്തിലുമൊക്കെ ജോസേട്ടന്റെ ചിന്ത ഈ കല്യാണം മാത്രമായിരിക്കും. സദ്യ ഒരുക്കുന്നതിലും പന്തൽ പണി ഒരുക്കുന്നതിലുമൊക്കെ നേതൃത്വപരമായ പങ്ക് ഏറ്റെടുക്കുക ടിയാനായിരിക്കും. സ്ഥാനത്തും അസ്ഥാനത്തും കയറി ഇയാളിങ്ങനെ ഇടപെടുന്നത് കുടുംബത്തിലെ പലർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് വരികയില്ല. എന്നിരുന്നാലും ഗൃഹനാഥനെ മണിയടിച്ച് ജോസേട്ടൻ തന്നെ അരങ്ങ് നിറഞ്ഞു നിൽക്കും. എല്ലാം കഴിഞ്ഞ് പണിക്കാർ പന്തലും പൊളിച്ചു പോകുമ്പോഴും നെടുവീർപ്പിട്ട് വീട്ടുകാരുടെ മുന്നിൽ ജോസേട്ടൻ ഒരു നിൽപ്പ് നിൽക്കും. ഞാനില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്ന ഭാവത്തിലാവും ആ നിൽപ്പ്. അപ്പോൾ ഗൃഹനാഥൻ വന്ന് ജോസേട്ടന്റെ പുറത്ത് രണ്ട് തട്ട് തട്ടി, ശരിയാണ്, കാര്യങ്ങളൊക്കെ എത്ര ഭംഗിയായി നടന്നത് ഇവനുള്ളത് കൊണ്ടാണെന്ന് ഒറ്റ കമന്റ് പാസാക്കുന്നതോടെ ജോസേട്ടൻ ധന്യനായി. ഇത്രയും ദിവസത്തെ സേവനത്തിനുള്ള പ്രതിഫലമായി ഒരു സംഖ്യയെടുത്ത് ജോസേട്ടന് നീട്ടിയാലോ? ജോസേട്ടൻ നീരസം പ്രകടിപ്പിക്കും. പണത്തിനൊന്നും വേണ്ടിയല്ല ഞാനിത് ചെയ്തത്, എനിക്കൊന്നും വേണ്ട എന്ന് പുറമെ പറയുമെങ്കിലും തനിക്കത് കിട്ടണമെന്ന് തന്നെയാവും അന്തരംഗം മന്ത്രിക്കുക. ഗൃഹനാഥൻ പണമെടുത്ത് ചുരുട്ടി ജോസേട്ടന്റെ പോക്കറ്റിലിട്ട് ഇതവിടെ ഇരിക്കട്ടേന്നെ എന്നൊരു ഡയലോഗ് തട്ടുന്നതോടെ ജോസേട്ടന്റെ മനസ്സ് നിറയും. രണ്ടാം നമ്പറുകാരിയായ വീട്ടമ്മമാരുടെ കാര്യമാണ് ഏറ്റവും രസകരം. കഷ്ടപ്പെട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയാലും എല്ലാവരും ഒപ്പമിരുന്ന് കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കാൻ ഭവതിക്ക് മടിയായിരിക്കും. എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ കക്ഷി അടുക്കളയിലിരുന്ന് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളൊക്കെ കഴിച്ചാൽ തന്നെ എനിക്ക് വയറു നിറയുമെന്നാണ് ഭാവം. ഉണ്ടാക്കിയ ഭക്ഷണത്തെപ്പറ്റി എല്ലാവരും വളരെ നല്ല അഭിപ്രായം പറഞ്ഞാൽ വീട്ടമ്മ ചരിതാർത്ഥയായി. ഒരു ഇരഭാവം ആസ്വദിക്കുന്നതിലാണ് അവർക്ക് സുഖം.
പിറന്നാളിന് ഒരു പുതിയ സാരി വാങ്ങട്ടെ എന്ന് ചോദിച്ചു നോക്കൂ. ഓ, എനിക്കെന്തിനാ ഈ പുതിയത്, ഇവിടെ ഉപയോഗിക്കാതെ തന്നെ എത്രയോ എണ്ണം കിടക്കുകയല്ലേ എന്ന് പുറത്തു പറയുമ്പോഴും ഞാൻ പറയാതെ തന്നെ എനിക്കൊരെണ്ണം വാങ്ങിത്തരണം എന്നതാവും ഉള്ളിലിരിപ്പ്. മുൻകൂട്ടി അറിയിക്കാതെ ഒരു സമ്മാനം വാങ്ങിക്കൊടുത്തു നോക്കൂ. അപ്പോഴുള്ള അവരുടെ ഒരു നിർവൃതി കണ്ടു തന്നെ അറിയണം. സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രണയങ്ങളും ഒളിച്ചോട്ടങ്ങളും വിവാഹങ്ങളുമൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമാണല്ലോ. ജീവിതത്തിൽ ഇന്നേ വരെ നേരിൽ കാണാത്ത ആളാണെങ്കിൽ പോലും വാട്സപ്പിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെയോ ഒരു പുകഴ്ത്തൽ കേട്ടാൽ മതി, പെണ്ണിന്റെ മനസ്സങ്ങ് മാറി മറിയും. തന്റെ സൗന്ദര്യത്തെപ്പറ്റിയോ കഴിവുകളെയും മികവുകളെയും പറ്റിയോ പുകഴ്ത്തുന്ന സന്ദേശമോ ഓഡിയോ വീഡിയോ ക്ലിപ്പുകളോ കാണുന്ന മാത്രയിൽ തന്നെ കക്ഷിക്ക് എന്തും സാധിപ്പിച്ചു കൊടുക്കത്തക്ക വിധം പല തരുണീമണികളുടെയും ഹൃദയം തരളിതമാവും. ഇന്നേ വരെ തന്നെ സ്നേഹിച്ചു വളർത്തിയ അച്ഛനെയും അമ്മയെയും വിട്ടെറിഞ്ഞ് കക്ഷി ഓൺലൈൻ കാമുകനെ തേടിയിറങ്ങും. ഉത്തമമായ കുടുംബ ബന്ധത്തെ പറ്റിയോ ലൈംഗികതയെ പറ്റിയോ ഉള്ള അടിയുറച്ച ബോധം കൊണ്ടൊന്നുമല്ല, താൻ അംഗീകരിക്കപ്പെടുന്നുവെന്നും സ്നേഹിക്കപ്പെടുന്നുവെന്നുമുള്ള ബോധമാണ് പലപ്പോഴും ഇത്തരക്കാരെ ഈ സാഹസത്തിലേക്ക് തള്ളി നീക്കുന്നത്. ഈയിടെയായി വിവാഹപ്രായമായ രണ്ട് മക്കളുടെ അമ്മയായ ഒരു മധ്യവയസ്ക ഇന്റർനെറ്റ് പ്രണയത്തിൽ കുടുങ്ങി വഷളായ വാർത്ത മാധ്യമങ്ങളിൽ വായിച്ചത് ഓർമ്മയില്ലേ? മീശ മുളയ്ക്കാത്ത ഒരു കൗമാരക്കാരൻ ഒപ്പിച്ച വേലയായിരുന്നു അതെന്ന് മഹതി തിരിച്ചറിയുന്നത് വളരെ വൈകിയായിരുന്നു. മൊബൈൽ ഫോണിലൂടെയുള്ള പ്രണയമൂത്ത് അതിന്റെ പാരമ്യതയിലെത്തിയപ്പോൾ ഒരു ദിവസം കക്ഷി കാമുകനെ തേടി ദൂരങ്ങൾ താണ്ടി കാമുകന്റെ വീട്ടിലെത്തി. കക്ഷിയുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ട് വീട്ടിൽ കയറുമ്പോൾ ഉമ്മറത്ത് നിന്ന് ഫോണിന്റെ മറ്റേ തലക്കിലിരുന്നത് ഒരു പതിനാല് വയസ്സുകാരൻ പയ്യൻ. അംഗീകാരത്തിനും സ്നേഹത്തിനുമായി ഏതറ്റം വരെയും പോകുന്ന രണ്ടാം നമ്പറുകാരുടെ പ്രതീകങ്ങളാണ് ഇവരെല്ലാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരോപകാരികളെന്ന ഈ രണ്ടാം നമ്പറുകാർക്ക് വൈകാരികമായി സംയമനം പാലിക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. സന്തോഷവും സങ്കടവുമൊക്കെ സാഹചര്യം നോക്കാതെ മറനീക്കി പ്രകടിപ്പിക്കൽ ഇവരുടെ രീതിയാണ്. ആളുകളുടെ ഇനവും തരവും മനസ്സിലാക്കാതെ തന്നെ സ്നേഹവും സഹായവും നൽകി അവരെ സുഖിപ്പിക്കാനുള്ള ഇവരുടെ പ്രവണതകൾക്ക് പിന്നിൽ മനസ്സിൽ അടിച്ചമർത്തപ്പെട്ട ചില അധമ വികാരങ്ങളുടെ സ്വാധീനം ശക്തമായി ഉണ്ടെന്ന് എനിയേഗ്രാം നിരീക്ഷിക്കുന്നുണ്ട്. അഹങ്കാരം, കൊതി, അസൂയ, കോപം, വിഷയാസക്തി തുടങ്ങിയ നിഷേധാത്മക വികാരങ്ങളുടെ സമ്മർദ്ദങ്ങളെ അടക്കി നിർത്താനായി മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചുപറ്റാനുള്ള മറയായാണ് അവർ തങ്ങളുടെ സേവന സന്നദ്ധത ഉപയോഗിക്കുന്നത്. ദയവായി എന്നെ ഒന്ന് സ്നേഹിക്കൂ എന്ന് നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു വെച്ച പോലെയാണ് ഇവർ പെരുമാറുന്നത്. പുറത്ത് നിസ്വാർത്ഥരും പരോപകാര തൽപരരുമാണെങ്കിലും അകത്ത് മനസ്സിലടക്കി പിടിച്ച ക്ഷുദ്രവികാരങ്ങളുടെ പൂർത്തീകരണമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. സ്നേഹിക്കപ്പെടാനാണ് അവർ സ്നേഹിക്കുന്നത്. സ്വന്തം താല്പര്യങ്ങൾ അവഗണിച്ച് മറ്റുള്ളവർക്ക് പരിഗണന നൽകുമ്പോൾ ആന്തരികമായി അവർ അനുഭവിക്കുന്നത് കോപത്തിന്റെയും വെറുപ്പിന്റെയും അടിച്ചമർത്തലിൽ നിന്നുണ്ടാവുന്ന മാനസിക പിരിമുറുക്കമാണ്.
സഹായത്തിനായി മറ്റുള്ളവർ തന്നെ ആശ്രയിക്കണം. മറ്റുള്ളവർക്ക് വിധേയരാവുമ്പോൾ മാത്രമേ തനിക്ക് അവരുടെ സ്നേഹവും പരിഗണനയും ലഭിക്കുകയുള്ളൂ. മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടുകയും അവർക്ക് ഉപകരിക്കപ്പെടുകയും ചെയ്യുമ്പോഴേ താൻ വിലമതിക്കപ്പെടുകയുള്ളൂ. എല്ലാവരാലും എല്ലായ്പ്പോഴും സ്നേഹിക്കപ്പെടുന്നത് തന്റെ ജന്മാവകാശമാണ്. അതിലുപരി താൻ ചെയ്യേണ്ട ത്യാഗമാണ് മറ്റുള്ളവരെ സ്നേഹിക്കലും സഹായിക്കലും എന്നിങ്ങനെയുള്ള ആത്മഗതങ്ങളാണ് അവർ മനസ്സിൽ പേറി നടക്കുന്നത്. ഓരോ നമ്പറുകാരും അകപ്പെടുന്ന കെണികളെപ്പറ്റി എനിയേഗ്രാം സൂചന നൽകുന്നുണ്ട്. സേവന തൽപരതയാണ് പരോപകാരിയുടെ കെണി. മറ്റുള്ളവരെ സേവിക്കാനായി നീക്കിവെക്കപ്പെട്ടതാണ് തന്റെ ജീവിതം എന്ന നാട്യത്തിലാണ് ഇവർ ജീവിക്കുന്നത്. എന്നാൽ ഉപബോധ മനസ്സിലെങ്കിലും അവരെ ഇതിന് പ്രചോദിപ്പിക്കുന്ന ഘടകം മറ്റുള്ളവരുടെ സ്നേഹവും അംഗീകാരവും പിടിച്ചുപറ്റലാണെന്നതാണ് സത്യം. അതായത് മറ്റുള്ളവരുടെ സ്നേഹത്തിന്റെയും അംഗീകാരത്തിന്റെയും ചുവടുപിടിച്ച് ഒരുക്കപ്പെട്ട ഒരു കെണിയാണ് ഇവരുടെ ജീവിതം. നേരത്തെ സൂചിപ്പിച്ച പിറന്നാളിന് പുതിയ സാരി വേണ്ടെന്ന് പറഞ്ഞ വീട്ടമ്മയുടെ മനോഭാവമാണ് മറ്റൊരു കെണി. സ്വന്തം ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാതിരിക്കുകയും മറ്റുള്ളവർ അത് കണ്ടറിഞ്ഞ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അത് നടന്നില്ലെങ്കിൽ നിരാശയും കുറ്റബോധവും. പട്ടിയും പൂച്ചയുമാണ് രണ്ടാം നമ്പറുകാരുടെ പ്രതീകങ്ങളായി കണക്കാക്കിയിട്ടുള്ളത്. ഈ രണ്ട് വളർത്തുമൃഗങ്ങളുടെയും സ്വഭാവം അറിയുന്നവർക്ക് പരോപകാരികളുടെ മനോഘടന എളുപ്പത്തിൽ മനസ്സിലാകും. യജമാനനു വേണ്ടി എന്ത് സഹായവും ചെയ്തു കൊടുക്കാൻ വാലാട്ടി തയ്യാറായി നിൽക്കുന്ന പട്ടി, മുട്ടിയുരുമ്മി തൃപ്തിയാവോളം വീട്ടുകാരോടൊന്നിച്ചിരിക്കുകയും തനിക്ക് മതിയെന്ന് തോന്നുമ്പോൾ തന്ത്രപൂർവം ഒച്ച വയ്ക്കാതെ പിൻവാങ്ങുകയും ചെയ്യുന്ന പൂച്ച എന്നിവയുടെ പ്രകൃതം. ഇഷ്ടമില്ലാത്തവർ അടുത്തു വന്നാൽ, തന്റെ സ്വകാര്യതയിൽ ഇടപെടാൻ വന്നാൽ നഖം കൊണ്ട് മാന്തിപ്പറിക്കലും ചീറ്റലും. ബാല്യകാലത്തിന്റെ സ്വാധീനം. ഓരോ വ്യക്തിയിലും രൂപപ്പെട്ടു വരുന്ന വ്യക്തിത്വ സവിശേഷതകൾക്ക് പിന്നിൽ ബാല്യകാല അനുഭവങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ടെന്ന് മനഃശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. രണ്ടാം ഗ്രൂപ്പുകാർ അനുഭവിക്കുന്ന ദ്വിമുഖ വ്യക്തിത്വത്തിന്റെ അടിസ്ഥാന കാരണം കർക്കശക്കാരായ രക്ഷിതാക്കളുടെ ശിക്ഷണത്തിൽ വളർന്നുവന്ന ബാല്യമാണെന്ന് വിനിമയ അപഗ്രഥനമെന്ന പഠന സങ്കേതത്തിലൂടെ നോക്കിയാൽ നമുക്ക് കണ്ടെത്താനാവും. കർക്കശഭാവക്കാരെന്ന് ട്രാൻസാക്ഷണൽ അനാലിസിസ് വിശേഷിപ്പിക്കുന്ന രക്ഷിതാക്കളുടെ ശിക്ഷണത്തിൽ വളർന്ന മെരുങ്ങിയ ശിശുഭാവമേൽപ്പിച്ച മുറിവുകളാണ് പരോപകാരികളുടെ ഈ മാനസികാവസ്ഥയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. മെരുങ്ങിയ ശിശുഭാവത്തെ വിനിമയ അപഗ്രഥന ശാസ്ത്രം അനുസരണയുള്ള കുട്ടികളെന്നും വഴക്കാളിയെന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നാമത്തെ വിഭാഗത്തിലാണ് പരോപകാരികളുടെ കുട്ടിക്കാലത്തെ അടയാളപ്പെടുത്താനാവുക.
കർക്കശക്കാരായ മാതാപിതാക്കളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊത്ത് പ്രവർത്തിച്ചാലേ സംഘർഷങ്ങളില്ലാതെ ജീവിച്ചു പോകാനാവൂ എന്ന് കുട്ടികൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നു. സ്വന്തം താല്പര്യങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ മാറ്റിവെച്ച് അവർ മാതാപിതാക്കളുടെ ഇംഗിതത്തിനനുസരിച്ച് പെരുമാറി നല്ല കുട്ടികളായി ചമയുന്നു. രക്ഷിതാക്കളെയും മറ്റു പലരെയുമൊക്കെ സന്തോഷിപ്പിച്ച് ജീവിക്കലാണ് തന്റെ കടമയെന്നും തന്റെ ഇംഗിതം മറച്ചുവെച്ച് മറ്റുള്ളവരുടെ സുഖത്തിനു വേണ്ട രീതിയിലുള്ള പെരുമാറ്റമാണ് പ്രായോഗിക ബുദ്ധിയെന്നും തിരിച്ചറിഞ്ഞ കുട്ടിയുടെ രൂപപരിണാമമാണ് രണ്ടാം ഗ്രൂപ്പുകാരായ പരോപകാരികളെന്ന് വ്യാഖ്യാനിക്കാവുന്നതാണ്. സമുദ്ധരിക്കപ്പെടേണ്ടവർ. ഓരോ ഗ്രൂപ്പിന്റെയും മൂന്ന് തലങ്ങളെപ്പറ്റി ഗുണങ്ങൾ, ദോഷങ്ങൾ, ഗുണദോഷ സമ്മിശ്രം നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. രണ്ടാം നമ്പറുകാർ തന്റെ നിലവിലുള്ള അവസ്ഥയിൽ അഹങ്കരിച്ച് കീഴ്പോട്ട് പോയാൽ സാമൂഹ്യ വിരുദ്ധ പ്രവണതകളുടെ ആൾരൂപമായി മാറാൻ സാധ്യതയുണ്ട്. പരദൂഷണവും പരിഹാസവുമൊക്കെയായി മറ്റുള്ളവരുടെ മനസ്സിനെ നോവിക്കാനും നുണകൾ പറഞ്ഞു പരത്തി ആളുകളെ പരസ്പരം വഴക്കടിപ്പിക്കാനും ഇവർക്ക് കഴിയും. നോർമൽ വിഭാഗക്കാരുടെ ജീവിതം മാനസിക സംഘർഷം നിറഞ്ഞതാവാനാണ് സാധ്യത. സാമൂഹ്യ സേവനമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി ആൾക്കൂട്ടത്തിൽ തനിയെ ആവുമ്പോൾ അവർ തന്റെ സ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ച് കുറ്റബോധത്തിന് അടിമപ്പെടാനിടയുണ്ട്. നേരവും നിലയും നോക്കാതെയും ആളുകളെയും അവസ്ഥയെയും പരിഗണിക്കാതെയും മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങി തിരിച്ച് ഉദ്ദേശിച്ച ഫലം ലഭിക്കാതെ വരുമ്പോഴും വഞ്ചിതരാവുമ്പോഴുമൊക്കെയുള്ള മനപ്രയാസങ്ങൾ സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. താൻ സ്വപ്നം കണ്ട, തന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന സുന്ദര സുരഭില ലോകമല്ല പുറത്തുള്ളതെന്ന് അനുഭവത്തിലൂടെ വളരെ വൈകി തിരിച്ചറിയുമ്പോൾ അവർ മാനസികമായി തളരും. വേദനാജനകവും ഇച്ഛാഭംഗം നിറഞ്ഞതുമായിരിക്കും ഇവരുടെ ജീവിതം. ശ്രീരാമകൃഷ്ണ പരമഹംസൻ ഒരു കഥയിൽ പറയുന്നത് പോലെ, മുൾച്ചെടികൾ തിന്നുന്നതിനിടയിൽ മുള്ളുകൊണ്ട് നാവ് മുറിഞ്ഞ് ചോര വാർന്നൊഴുകുമ്പോഴും അത് തന്റെ തന്നെ ചോരയാണെന്ന് തിരിച്ചറിയാതെ ഒട്ടകം മുൾച്ചെടി തിന്നുകൊണ്ടേയിരിക്കും. അവസാനം മുള്ളുകൊണ്ട് നാവിൽ ശരശയ്യ തീർക്കപ്പെടുമ്പോഴാണ് താൻ എത്തപ്പെട്ടിരിക്കുന്ന യഥാർത്ഥ അവസ്ഥ ഇത്തരക്കാർ തിരിച്ചറിയുക. സമുദ്ധരിക്കപ്പെട്ടാൽ സമൂഹത്തിന് വളരെയേറെ പ്രയോജനപ്പെടുന്നതായിരിക്കും ഈ ഗ്രൂപ്പുകാരുടെ പ്രവർത്തനം. നിസ്വാർത്ഥതയും ആത്മാർത്ഥതയും കൈമുതലുള്ള ഇവർക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് യഥാസമയം സഹായഹസ്തം നൽകാനുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. ദുരിതമനുഭവിക്കുന്നവരെ കണ്ടറിഞ്ഞ് സഹായിക്കാനും അവരുടെ കണ്ണീരൊപ്പാനായി സ്വയം മറന്ന് സേവനം ചെയ്യാനും മറ്റുള്ളവരെ അഭിനന്ദിച്ച് അവരെ ഗുണാത്മകമായി ഉയർത്താനുമൊക്കെയുള്ള ഇവരുടെ അസാമാന്യമായ കഴിവുകൾ സമൂഹത്തിന് വളരെയേറെ പ്രയോജനപ്രദമാണ്. താഴെ ചേർത്ത ചില നിർദ്ദേശങ്ങൾ പരിഗണിച്ചാൽ ഈ നമ്പറുകാർക്ക് സാമൂഹ്യ പ്രതിബദ്ധതയോടെ കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജീവിതം നയിക്കാനാകും.
സേവന വ്യഗ്രതക്കിടയിൽ നേരം നോക്ക്, നില നോക്ക്, ആളെ നോക്ക്, അവസ്ഥ നോക്ക് എന്ന പഴമൊഴിയെ പരിഗണിക്കുക. ആവശ്യക്കാർക്ക് മാത്രം സഹായം നൽകുക. താനാണ് അട്ടം താങ്ങുന്നതെന്ന പല്ലിയുടെ വിചാരം പോലെ കാര്യങ്ങളെല്ലാം തന്റെ നിയന്ത്രണത്തിലാണ് നടക്കുന്നതെന്ന ഭാവം ഉപേക്ഷിക്കുക. മറ്റുള്ളവരുടെ താൽപ്പര്യത്തിനായി പ്രവർത്തിക്കുമ്പോൾ സ്വന്തം താൽപ്പര്യം ബലി കഴിക്കാതിരിക്കുക. സേവന തൽപരതയിൽ അഹങ്കരിക്കാതെ താനൊരു നിമിത്തം മാത്രമാണെന്ന ബോധത്തോടെ സേവനം ചെയ്യുക. വികാര പ്രകടനങ്ങളിലും സംസാര രീതിയിലും മിതത്വം പാലിക്കുക. എല്ലാം താൻ തന്നെ ചെയ്താലേ ശരിയാവൂ എന്ന കാഴ്ചപ്പാട് മാറ്റി മറ്റുള്ളവർക്ക് അവസരം നൽകി സഹകരിപ്പിക്കുക. യഥാസമയം നോ പറയാൻ ശീലിക്കുക. ആവശ്യങ്ങൾ തുറന്നു പറയുക. ആവശ്യമുള്ളത് ചോദിച്ചു വാങ്ങാൻ തന്റേടം കാണിക്കുക.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം ഉടൻ ഉണ്ടായിരിക്കുന്നതാണ്. Thanks.